ഓർമ്മയില്ലേ നാഥനെയും ദീപ്തിയെയും? മലയാള സിനിമ ഏറെയൊന്നും ഗൗരവപൂർണമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടില്ലാത്ത വഴികളിലൂടെ ശരീരസഞ്ചാരം നടത്തിയവർ. ജീവിതത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിൽ ബന്ധങ്ങൾ വെറും ബന്ധനങ്ങളാണെന്ന് വിശ്വസിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനായ നാഥൻ, ശരിതെറ്റുകളുടെ ആത്മനൊമ്പരങ്ങളും മുറിപ്പാടുകളും ഏറ്റുവാങ്ങിയ ദീപ്തി, ലൈംഗിക തൃഷ്ണകളും ജീവിതാസക്തിയും ഹൃദയവേദനകളും അലയടിക്കുന്ന ഒരേ കടലിലെ യാത്രികർ.
നീ എന്നിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. നിനക്ക് നിരാശപ്പെടേണ്ടി വരും. ഞാൻ പ്രേമത്തിൽ വിശ്വസിക്കുന്നില്ല. പ്രേമത്തിൽ മാത്രമല്ല, ഒരു ബന്ധത്തിലും. മനസ്സിലായോ?
തീവ്രമായ മനുഷ്യബന്ധങ്ങളെ ചേതോഹരമായി ഒപ്പിയെടുത്ത ശ്യാമപ്രസാദിന്റെ ഒരേ കടൽ. ഏറെ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിയ ആ ചലച്ചിത്രത്തിന് അടിസ്ഥാനം പ്രശസ്ത ബംഗാളി സാഹിത്യകാരൻ സുനിൽ ഗംഗോപാധ്യായുടെ ഒരു നോവൽ ഹീരക് ദീപ്തി. സങ്കീർണമായ മനുഷ്യാവസ്ഥകളും ജീവിതത്തിന്റെ തുറന്നെഴുത്തും കൊണ്ട് ശ്രദ്ധേയമാണ് സുനിൽ ഗംഗോപാധ്യായയുടെ രചനകൾ. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കൂടിയാണ് സുനിൽ ഗംഗോപാധ്യായ. സിനിമയുടെ രുചിഭേദങ്ങൾക്കനുസരിച്ചാണ് ശ്യാമപ്രസാദ് ഹീരക് ദീപ്തിക്ക് ചലച്ചിത്ര ഭാഷ്യമൊരുക്കിയതെങ്കിലും ഏറെ സംതൃപ്തനാണെന്ന് Sunil Gangopadhyay.
When I watched that movie, I, I understand that he has changed for the language of the film, and I don't mind for this change.
ബംഗാളിന്റെ അക്ഷരപ്പെരുമ മലയാളി എക്കാലവും ഹൃദയത്തിലേറ്റുവാങ്ങിയിട്ടുണ്ട്. വിവർത്തനങ്ങളിലൂടെ സുനിൽ ഗംഗോപാധ്യായും മലയാളിക്ക് പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കൃതിഭാസ് എന്ന സാഹിത്യമാസികയുടെ എഡിറ്ററായി അക്ഷരലോകത്തേക്ക് കടന്നുവന്നു. പുതിയ എഴുത്തുകാർക്കും രചനാശൈലികൾക്കുമുള്ള വേദിയായി കൃതിഭാസ് ഇന്നും സുനിൽ ഗംഗോപാധ്യായയുടെ നേതൃത്വത്തിൽ പുറത്തിറങ്ങുന്നു. ഇരുന്നൂറിലേറെ കൃതികളിലൂടെ സാഹിത്യത്തിന്റെ സമസ്ത മേഖലകളിലൂടെയുമുള്ള സഞ്ചാരം. ആദ്യ നോവൽ ആത്മപ്രകാശ്, ആദ്യ കവിത ഇക്തി ചിതി. സുനിൽ ഗംഗോപാധ്യായ തിരക്കഥ രചിച്ച സോദ് എന്ന ചലച്ചിത്രം സ്വർണകമല പുരസ്കാരം നേടി. നാലു യുവാക്കളുടെ സാഹസിക വനയാത്ര വിവരിക്കുന്ന ആരണ്യർ ദിൻരാത്രി വിശ്രുത സംവിധായകൻ സത്യജിത് റേ സിനിമയാക്കി. പൂർണ്ണതയ്ക്കായുള്ള സത്യജിത് റേയുടെ നിഷ്ഠ അടുത്തറിയാൻ കഴിഞ്ഞുവെന്ന് സുനിൽ ഗംഗോപാധ്യായ.
And days after days he was discussing the background of the story, the things he will not film.
എങ്കിലും ആ ചലച്ചിത്ര ഭാഷ്യം നിരാശയാണ് സമ്മാനിച്ചതെന്നും സുനിൽ ഗംഗോപാധ്യായ ഓർക്കുന്നു.
I was disappointed, <laughs> you see, because uh, he changed a lot.
പ്രതിദ്വന്ദ്ി എന്ന നോവലും പിന്നീട് സത്യജിത് റേ സിനിമയാക്കി. നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായരുമായി സുനിൽ ഗംഗോപാധ്യായക്കുള്ളത് അടുത്ത സൗഹൃദം. നിശബ്ദമായ ഗൗരവത്തിനിടയിൽ സ്നേഹാർദ്രമായ ഒരു മനസ്സിന്റെ വാചാലത എം ടിയിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടെന്ന് Sunil Gangopadhyay.
He seems to be a very hard man, you see. Uh, He has his brows uh, like, like that, <laughs> but if you talk to him intimately, he's a very soft person. He's a very uh, good person and he's a very sensitive person.
രണ്ടായിരത്തി എട്ടിൽ നടന്ന സാഹിത്യ അക്കാദമി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഈ സൗഹൃദങ്ങളുടെ മത്സരം കൂടിയായിരുന്നു. എം ടിക്കെതിരെ മത്സരിക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ലെന്നും ആ മത്സരം ഒഴിവാക്കാമായിരുന്നുവെന്നും സുനിൽ ഗംഗോപാധ്യായ മനസ്സു തുറക്കുന്നു.
Then I think some friends of Vasudevan uh, advised him that why don't you individually stand for president? I asked him several times, J M T, I would be very happy that you become the president and I become the vice president. I, will, I have no objection. But technically that is not possible. Because I was vice president once. I cannot be vice president again.
ഇതിഹാസ മുഹൂർത്തങ്ങൾ, ചരിത്ര സംഭവങ്ങൾ എന്നിങ്ങനെ ചേരി ജീവിതം വരെയുള്ള വങ്കനാടിന്റെ ജീവനും ആത്മാവും അക്ഷരങ്ങളിലേക്ക് ആവാഹിച്ചു. ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള ഫരീദ്പൂരിൽ ജനനം. വിഭജനവും കലാപവും ക്ഷാമവും നിറഞ്ഞ ദുരിതപൂർണമായ ബാല്യം. കുട്ടികൾക്കായുള്ള ശ്രദ്ധേയമായ അനേകം രചനകളും സുനിൽ ഗംഗോപാധ്യായുടേതായുണ്ട്. സരസ്വതി സമ്മാനും രണ്ടായിരത്തി രണ്ടിൽ കൊൽക്കത്തയുടെ ഷെരീഫ് പദവിയും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ. കവിതയെ തന്റെ ആദ്യ പ്രണയമായി കാണുന്ന സുനിൽ ഗംഗോപാധ്യായ മാനവികതയുടെ അക്ഷരയാത്ര തുടരുകയാണ്.
ছেলেবেলায় এক বৈষ্ণবী তার আগমনী গান হঠাৎ থামিয়ে বলেছিল, শুক্লা দ্বাদশীর দিন অন্তরাটুকু শুনিয়ে যাবে। সেই বৈষ্ণবী আর এলো না। পঁচিশ বছর প্রতীক্ষায় আছি।